ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്നൊരു ഹെൽത്തി ചീരൻ തോരനായാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ചീര ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചീരയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ ഇന്ന് എങ്ങനെയാണ് കേട്ടോ കുറേ ആയിട്ട് അരിയണം. ഞാൻ ഒരു വീഡിയോയിൽ കണ്ട ശേഷം അത് തണ്ടോടെ അത് പകുതി അതിൻ്റെ തണ്ട കൊണ്ട് കട്ട് ചെയ്ത് കളയും. ശേഷം കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് വേഗം അരിഞ്ഞെടുക്കാം കേട്ടോ. നമുക്ക് സിമ്പിളാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. പണ്ടൊക്കെ ഞാൻ അരിഞ്ഞിട്ടുണ്ടായിരുന്നു, ഓരോരോ തണ്ട് ചീന്തിയെടുക്കും. ശേഷം നന്നായി ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഒരു 10 പ്രാവശ്യമെങ്കിലും കഴുകിയാൽ അത്രയും നല്ലത്. ശേഷം നമ്മൾ പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് അതിലോട്ട് വേണ്ട ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇല്ല കേട്ടോ, സോറി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി അരിഞ്ഞതിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഈ പരുവാകുന്ന സമയത്ത് നമ്മൾ നമ്മുടെ കഴുകി വെച്ച് ചീര ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. വെന്ത് വരുമ്പോൾ അതാ ഈ പരുവത്തിലാവും കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. വെള്ളം വറ്റി വരുന്ന സമയത്ത് കുറച്ച് തേങ്ങ കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി ചീരത്തോരൻ ഇവിടെ റെഡി കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ബെൽ ബട്ടൺ അമർത്തൂ.